പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കമാനവും ചുറ്റുമതിലും ഇമ്മ്യൂണൈസേഷൻ സെന്ററും ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് കമാനം, ചുറ്റുമതിൽ എന്നിവ നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ആശുപത്രിയിൽ ഇമ്മ്യൂണൈസേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും നടത്തി.
ആരോഗ്യമേഖല ഇന്ന് ജീവിതശൈലി രോഗങ്ങളൊക്കെ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നിരവധിയായ ആളുകൾ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ മരുന്ന് കഴിക്കാത്തവരുമായി ആരുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കീഴിൽ വരുന്ന ഇത്തരത്തിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെ മെച്ചപ്പെടുത്തേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് തുക വച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ ഇതിന്റെ ആർച്ചും മറ്റും അതിന്റെ ഗേറ്റുമൊക്കെ സ്ഥാപിക്കുന്നതിന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് 5 ലക്ഷം രൂപ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും മറ്റ് തുക ഗ്രാമപഞ്ചായത്തും വകയിരുത്തിക്കൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോമി തെക്കേക്കര, TK Kumari, Sibi Paul, Wilson K John, Lissy Joseph, James Korampel, Nisamol Ismail, Lali Joy, Latha Shaji, Basil Eldhose, SM Aliyar, Mary Peter, KK Arun, Jins Mathew, Biji Lal, T Krishna എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ സ്വാഗതവും ഡോക്ടർ അഭിലാഷ് കൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.